സ്നേഹമുള്ളവരെയും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ നമ്മുടെ വചനം ഒറ്റ വചനമാണ്. ഈ ഒറ്റ വചനത്തെ എത്ര ദിവസം പോകുന്നു ഒരു പിടിയില്ല. മത്തായിയുടെ സുവിശേഷം അധ്യായം ആറ് ഒമ്പതാമത്തെ വചനം. നിമ്മ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, ഈ വചനം തീയാണത്, തീ തീയാണ്, സ്നേഹത്തിൻ്റെ അഗ്നിയാണത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്, എങ്കിലും വീണ്ടും പറയാണ്. ഈ ഒരു പദപ്രയോഗം ഈ ബൈബിളിൽ മറ്റെവിടെയും ഇല്ല. ഏത് പദപ്രയോഗം? ഞങ്ങളുടെ പിതാവേ എന്ന് ഈശോ പറഞ്ഞിരിക്കുന്നത് ഈ ബൈബിളിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ അന്വേഷിച്ച് നോക്കിയാൽ കണ്ടുപിടിച്ചതല്ല, അപ്പസ്തോ കാറ്റക്കിസത്തിൽ എഴുതിയിരിക്കുന്നതാണ്. കാറ്റക്കിസത്തിൽ എഴുതിയിരിക്കുന്നതാണ്. നമ്മൾ ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന എന്ന പ്രാർത്ഥനയാണ് ഒരേ ഒരു പ്രാർത്ഥന, ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥന. നമ്മളെല്ലാവരും ഈ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മറ്റെല്ലാ പ്രാർത്ഥനകളെക്കാളും ഇതാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. നമ്മുടെ കയ്യിലിപ്പോൾ ഒരുപാട് പ്രാർത്ഥനാ പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ ഞാനും വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു കടലാസ് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ധ്യാന കേന്ദ്രത്തിൻ്റെയും ധ്യാന ഗുരുക്കന്മാരും ഓരോ വിശുദ്ധന്മാരും ഒക്കെ ഉണ്ടാക്കിയ പ്രാർത്ഥനകൾ നമ്മളുടെ കയ്യിലുണ്ടാകാം. പക്ഷെ പ്രാർത്ഥിച്ചോ? എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഏത് പ്രാർത്ഥനയ്ക്കാണ്? ഈശോ തന്നെ പ്രാർത്ഥിക്കുകയും ഈശോ തന്നെ പഠിപ്പിക്കുകയും പ്രാർത്ഥനയുടെ ദിവ്യ രഹസ്യങ്ങൾ മുഴുവനും നമ്മളിലേക്ക് പകരുകയും ചെയ്യുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന. അതിന് ഊന്നൽ കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ വളരാത്തത്. ഞാനിത് പറയുന്നത് എൻ്റെ മുപ്പത് വർഷത്തെ ഈ ശുശ്രൂഷാ ജീവിതത്തിൽ ആദ്യം തന്നെ എനിക്ക് മനസ്സിലായ ഒരു രഹസ്യം ഇതാണ്. നിങ്ങൾ ആ നമ്മൾ എഴുതിയിരിക്കുന്ന ഗാനങ്ങളെല്ലാം നോക്കിയാൽ അറിയാം, അതെല്ലാം ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ വ്യക്തിപരമായ പ്രാർത്ഥനയും നോക്കിയാൽ അറിയാം, അതും സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന തന്നെയാണ്.
എൻ്റെ ജീവിതത്തെ എനിക്ക് എനിക്ക് വളരെ സഹായകമായത് ഞാൻ ഈ പ്രാർത്ഥനയിലുള്ള വലിയ രഹസ്യം കണ്ടുപിടിച്ചു. ഇത് കാറ്റഗിസമൊക്കെ ഇറങ്ങണേക്ക് മുമ്പ് എനിക്ക് മനസ്സിലായി. ഓഫ്കോഴ്സ് ഞാൻ പല പുസ്തകങ്ങളിൽ നിന്നുമാണ് അന്ന് എന്നെ സഹായിച്ചത്. ദൈവരാജ്യം നിന്നിൽ തന്നെ എന്ന് പറഞ്ഞ് റോമിൽ നിന്നുള്ള എസ് വി ഡി സൊസൈറ്റിയിലെ ഒരു അച്ഛൻ്റെ പുസ്തകമാണ്. ആ അച്ഛൻ്റെ പേര് ഫാദർ ഡോക്ടർ ജോൺ ഫുള്ളൻബാക്ക്. ഇപ്പോൾ വളരെ വയസ്സായി കാണും. അപ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകമാണത്. അപ്പോൾ അപ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകമാണത്. അപ്പോൾ അങ്ങനെ ആ പുസ്തകത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വലിയ രഹസ്യമാണ് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയുടെ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. നമ്മൾ ഇതിനെ വളരെയധികം ഒരു വളരെയധികം ഒരു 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 വെല്ലുവിളിയോടെ നീങ്ങണം. നമ്മളും നമ്മുടെ കുടുംബത്തിലെ പ്രാർത്ഥനയിലെല്ലാം ഇത് സാവധാനം പ്രാർത്ഥിച്ച് ഈശോ ആണ് പ്രാർത്ഥിക്കുന്നതെന്നുള്ള ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കണം. നമ്മളല്ല, നമ്മൾ ഈശോയോടൊപ്പം പ്രാർത്ഥിക്കുന്നു. വ്യാഖ്യാനം. എന്നാൽ നമ്മൾ ഈ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറ്റു വാക്കുകളും ഉപയോഗിക്കുന്നു. അവ നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നവയായി ഒരേ അർത്ഥത്തിൽ സ്വീകരിക്കുന്നവയാണ്. ഉണ്ടോ? നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നവയായി. ഇപ്പൊ സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഇതിനെക്കുറിച്ച് വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞത് ഞാനൊന്നും കൂടി വായിക്കുകയാണ്. ജീവിക്കാൻ പഠിപ്പിച്ച അവിടുന്ന് പ്രാർത്ഥിക്കാനും നമ്മെ പഠിപ്പിച്ചു. അവസാനം പുത്രൻ പഠിപ്പിച്ച പ്രാർത്ഥന കൊണ്ട് പിതാവിനോട് സംസാരിച്ചാൽ നമ്മെ കൂടുതൽ സന്നദ്ധതയോടെ കേൾക്കും. സുഹൃത്തുക്കളും പരിചയക്കാരും ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നത് പോലെയാണ്. നമ്മുടെ പ്രാർത്ഥന സമർപ്പിക്കുമ്പോൾ പുത്രൻ്റെ വാക്കുകൾ പിതാവ് തിരിച്ചറിയട്ടെ. കണ്ടോ, നമ്മുടെ പ്രാർത്ഥന സമർപ്പിക്കുമ്പോൾ പുത്രൻ്റെ വാക്കുകൾ പിതാവ് തിരിച്ചറിയട്ടെ. കാരണം നമ്മൾ ഈ പ്രാർത്ഥിക്കണത് പുത്രൻ്റെ വാക്കുകളിലൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പുത്രൻ്റെ വാക്ക് എന്ന് പറയണതാണ് വലിയ രഹസ്യം. പുത്രൻ ഈ വാക്കുകൾ എവിടെ നിന്ന് കിട്ടി? നമ്മുടെ പ്രാർത്ഥന പുത്രൻ്റെ വാക്കുകൾ പിതാവ് തിരിച്ചറിയട്ടെ. അപ്പോൾ പുത്രൻ്റെ വാക്കുകൾ പിതാവിന് എളുപ്പം തിരിച്ചറിയാം. കാരണം എന്താ? ഈ പുത്രൻ്റെ വാക്കുകൾ പിതാവിൽ നിന്ന് ലഭിച്ചത് തന്നെയാണ്.
നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി പിതാവിനോട് വാദിക്കുന്ന അഡ്വക്കേറ്റ് ആ അവിടെ നിന്നുണ്ട് കണ്ടോ. നമ്മളെ തിന്മ ചെയ്യുമ്പോഴും നമ്മളെ ഒരു കരുണയായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് ഈശോ. നമ്മുടെ അഡ്വക്കേറ്റിൻ്റെ വാക്കുകൾ നമുക്ക് പറയാം. പാപികളെന്ന നിലയിൽ നമ്മുടെ കുറ്റങ്ങളെ പറ്റി മാപ്പ് ചോദിക്കുമ്പോൾ. അപ്പോൾ ഈ പ്രാർത്ഥനയിലുള്ള മറ്റൊന്ന്, നമ്മൾ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുക കൂടി ചെയ്യുകയാണ്. ഇനിയാണ് വ്യാഖ്യാനം. വ്യാഖ്യാനം. എന്നാൽ നമ്മൾ ഈ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറ്റു വാക്കുകളും ഉപയോഗിക്കുന്നു. അവ നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നവയായി ഒരേ അർത്ഥത്തിൽ സ്വീകരിക്കുന്നവയാണ്. ഓക്കെ, ഇനി തുടർന്ന് വിശുദ്ധ അഗസ്തീനോസ്. വിശുദ്ധ അഗസ്തീനോസ് സ്നേഹത്തിൻ്റെ ഒരു തീക്കട്ടയാണ്, ഒരു തീക്കട്ട, തീക്കട്ടയാണ്. മനസ്സിലായോ? നമുക്ക് ഈ കറ്റേനാവഴയായിലെ ഏറ്റവും വലിയ സ്പർശനം ഉണ്ടാവുന്നത് വിശുദ്ധ അഗസ്തീനോസും വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പിതാക്കന്മാരുടെ കാര്യങ്ങളാണ്. മറ്റുള്ളവരുടെ ഉണ്ടെന്നാലും ഇതൊരു വലിയ രഹസ്യമാണ്. അതാ ദൈവസ്നേഹ പാരമ്യമാണ്. അതുകൊണ്ട് ഈ കേൾക്കുന്നത് വളരെ ശ്രദ്ധയോടെ വളരെ വിലമതിപ്പോടെ നമ്മൾ എടുക്കണം എന്നാ പറയണത്. നമ്മുടെ ഭാഷ തന്നെ മാറും. ഇനി ഇതാ വായിക്കാൻ പോവുകയാണ്. വിശുദ്ധ അഗസ്തീനോസ് വളരെ ബഹുമാനത്തോടെ നിങ്ങൾ സ്വീകരിക്കണം കേട്ടോ. നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും നാം ആരോട് പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ പ്രീതിപ്പെടുത്താൻ ആദ്യം പരിശ്രമിക്കണം പരിശ്രമിക്കണം. അതിനുശേഷം നമ്മുടെ ആവശ്യം സൂചിപ്പിക്കണം. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് നാം സാധാരണമായി ചെയ്യുന്നു. നമ്മുടെ അപേക്ഷകളുടെ മുമ്പിൽ ഇത് സ്ഥാപിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് മാത്രം പറയാൻ കർത്താവ് കൽപ്പിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഈശോ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് പഠിപ്പിക്കുന്നതിന് മുൻപ് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കുകയാണ്, നിങ്ങൾ അതിഭാഷണം നടത്തരുത്. അതുകൊണ്ട് നമ്മൾ കേട്ടു, ഏറ്റവും ചുരുക്കം വാക്കുകളിലൂടെ ഈശോ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഏറ്റവും ചുരുക്കം.
ഏറ്റവും ചുരുക്കം. എന്നിരുന്നാലും നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം ആണ് വിശുദ്ധ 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 അഗസ്തീനോസ് പിതാവ് പറയുന്നത്. നമ്മൾ എന്ത് പ്രാർത്ഥിക്കുമ്പോഴും ആദ്യം ചെന്നിട്ട് ഉടനെ കാര്യം പറയല്ല ചെയ്യണേ. ആദ്യം നമ്മൾ ആരുടെ അടുത്തേക്ക് യാചന അർപ്പിക്കുന്നുവോ ആ ആളെ ആ ആളെ നമ്മൾ ആ ആളെ നമ്മൾ ബഹുമാനിക്കുന്നു, ആ വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്തുതിക്കുന്നു. മനസ്സിലായോ? അതാണ് ബൈബിളിൽ ഉടനീളമുള്ളത്. ഇപ്പൊ സങ്കീർത്തനങ്ങളിലെല്ലാം നോക്കിക്കോളൂ. ദാവീദ് രാജാവ് ഹൃദയം ഇത് മാത്രമാണ്. കർത്താവേ, സങ്കീർത്തനം പതിനെട്ട്, കർത്താവേ എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ആദ്യം അതങ്ങ് പറയാണ്. ഞങ്ങ ആരാണ്? അങ്ങാണെൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. കണ്ടോ, ദാവീദ് രാജാവ് എന്നും യുദ്ധം എന്ന് പറഞ്ഞാൽ വിജയമാണ്. മാർപ്പാപ്പ പറയാറുണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പ, നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ അത് വിജയിക്കുമെന്ന് പൂർണ്ണമായ ആത്മവിശ്വാസത്തോടു കൂടെ പോണം. മറിച്ച് വിജയിക്കോ പരാജയപ്പെടുവോ എന്ന് ചിന്തിച്ചാൽ പകുതി തോറ്റു, ഓൾറെഡി തോറ്റു കഴിഞ്ഞു. അതാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആത്മവിശ്വാസം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മുൻപുണ്ടായിരിക്കേണ്ടത്, ഞാൻ ആരോടാ പ്രാർത്ഥിക്കാൻ പോണത്? എൻ്റെ അപ്പച്ചനോടാണ്. എൻ്റെ അപ്പച്ചൻ, എൻ്റെ ദൈവം. കർത്താവേ എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണെൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശിലയും അഭയ. ഒമ്പത് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് എല്ലാ പ്രാർത്ഥനയുടെയും ആമുഖം. ആമുഖത്തിൽ നമ്മൾ ഇങ്ങനെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു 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 ശീലമുണ്ടാകണം. സങ്കീർത്തനം ഇരുപത്തേഴ്, കർത്താവേ അല്ല, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓക്കെ അതിനകത്തേക്ക് വിശദമായിട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഈശോയും ഈ കോൺസെപ്റ്റിൽ തന്നെയാണ്. ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം പിതാവേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങ് ഇവയെല്ലാം ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും ഒളിച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. പിതാവേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കണ്ടോ? അപ്പോൾ ആദ്യം ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആദ്യത്തെ ആ ഒരു പ്രിഫേസ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നതിൽ, ആ സ്വർഗസ്ഥനായ പിതാവേ എന്നതിൽ ഇതടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ സ്വർഗസ്ഥനായ എന്നതിൽ നമ്മൾ മനസ്സിലാക്കണം, അതിങ്ങനെ ആകാശത്തിന് മുകളിലുള്ള സ്ഥലമല്ല, അതാ പിതാവിൻ്റെ സർവാധിശക്തി, പിതാവിൻ്റെ സർവാധിപത്യം, സർവാധിപനാം കർത്താവേ എന്നെല്ലാം നമ്മൾ പറയുന്ന അത് തന്നെയാണ്. നമ്മൾ ആ കുർബാനയിലുള്ള എല്ലാ പ്രാർത്ഥനകളിലും നമുക്ക് കാണാം സർവാധിപനായ കർത്താവ് എന്ന് പാടുന്നു. എന്നാൽ അതല്ലാത്തപ്പോഴും എല്ലാ പ്രാർത്ഥനകളുടെ അവസാനം അവസാനം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. അതാണ് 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 പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. കണ്ടോ, സർവേശ്വര. അപ്പൊ ഈ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മളങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഫെമിലിയാരിറ്റി ബ്രീഡ് കണ്ടംപ്റ്റ് എന്ന് പറയുന്ന പോലെ നമ്മളതിൻ്റെ ആ കണ്ടോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന തന്നെയാണ്. ഇല്ല, ഞായറാഴ്ചയോളം തിരുനാൾ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഞങ്ങളുടെ ജീവിതായകവും ദൈവികവും. അതിൻ്റെ അവസാനമുണ്ടോ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. പിന്നെ വ്യാഖ്യാനഗീതം സകലേശ്വരനാം ദൈവം, കണ്ടോ അതിൻ്റെ ആദ്യം സകലേശ്വര. അപ്പൊ ഇങ്ങനെ ദൈവത്തെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നതോടെ നമ്മൾ ആ ദൈവത്തിൻ്റെ സർവാതീത ശക്തിയെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യം തന്നെ, സർവശക്തനും പിതാവും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. ചുമ്മാ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പോരെ? ഇല്ല. ആരാണ് ആ ദൈവം? ആ ദൈവത്തിൻ്റെ ആ സർവാതീത ശക്തിയെ സർവ അപ്പൊ ആ പിതാവേ എന്ന് നമ്മൾ പറയുമ്പോൾ സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. ഉണ്ടോ?
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പിതാവേ എന്ന് വിളിക്കുന്നതിന് മുൻപ് നമ്മൾ ആ പിതാവിൻ്റെ ബഹുമാനാർഹമായ മഹത്വത്തെ മുഴുവനും മനസ്സിൽ കണ്ടിട്ടാണ് വിളിക്കണത്, പ്രാർത്ഥിക്കണത്. അതുകൊണ്ടാണ് ഇച്ചിരി സാവധാനം സമയമെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. മറിച്ച് നമ്മൾ വേഗം ഇങ്ങനെ സ്വർഗസ്ഥനായ പിതാവേ, നാം പൂജിതമായ രാജ്യം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഹൃദയത്തിൽ അതിൻ്റെ ആ വികാരം വരുന്നില്ല, ആ ജ്വലനമുണ്ടാവുന്നില്ല. ഇവിടെയാണ് പ്രാർത്ഥനയുടെ പ്രധാന രഹസ്യം. വിശുദ്ധ വിശുദ്ധ Antony of Antony Maria Claret, Claretian സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ആന്റണി മരിയ ക്ലാരറ്റ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നൊരു ഭാഗം ഇതാണ്: നിങ്ങളൊരു വെടിയുണ്ട കൈകൊണ്ടെറിയുന്ന പോലെയാണത്. വെടിയുണ്ട കൈ കൊണ്ടെറിഞ്ഞാൽ വല്ല പ്രയോജനമുണ്ടോ? അതവിടെ വീഴും. ദൈവ സ്നേഹവും അഭിഷേകവുമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രഘോഷിക്കുകയോ ചെയ്താൽ, ദൈവസ്നേഹവും പരിശുദ്ധാത്മാ അഭിഷേകവും ഇല്ലാതെ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ പ്രഘോഷിച്ചാൽ വെടിയുണ്ട കൈ കൊണ്ടെറിയുന്ന പോലെയാണ്. എന്നാൽ ദൈവസ്നേഹവും പരിശുദ്ധാത്മാഭിഷേകവും കൊണ്ട് പ്രാർത്ഥിച്ചാൽ വെടിയുണ്ട തീവ്രതയോടെ ചെല്ലും, അതുദ്ദേശിച്ച കാര്യം നടത്തും. അപ്പോൾ ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പിതാവ് പറയുന്നത്, നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും നാം ആരോട് പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ പ്രീതിപ്പെടുത്താൻ പരിശ്രമിക്കണം. ആദ്യം ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു, മാർ ഈ നമ്മുടെ ഈ അഗസ്തീനോസ് പിതാവിൻ്റെ കുറിച്ചുള്ള ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ആദ്യ കുറേ വർഷം അദ്ദേഹം ഒരു സന്യാസ സന്യാസ സഭ തുടങ്ങി അവിടെ ഏകാന്ത പ്രാർത്ഥനയിലായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയുടെ വലിയൊരാചാര്യനാണ്. അതിനുശേഷം പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇനി കുറച്ച് പരസ്യ ശുശ്രൂഷകൾ ചെയ്യാൻ. അത് അവസാന കാലത്താണ്. അങ്ങനെ കുറച്ചു പേരെ കൂട്ട വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ പ്രഘോഷിക്കാൻ തുടങ്ങിയതാണ് നോട്ട് എഴുതി ഉണ്ടാക്കിയതെല്ലാം. അല്ലെങ്കിൽ അദ്ദേഹം പ്രാർത്ഥന തന്നെയായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയുടെ കാര്യങ്ങൾ എപ്പോഴും പറയുമ്പോൾ നമ്മൾക്ക് തീ പിടിക്കുന്ന അനുഭവമാണ്. എനിക്ക് അങ്ങിൽ നിന്ന് എന്തെല്ലാം കിട്ടിയാലും എൻ്റെ ആത്മാവ് മതിയാവില്ല.
അത് മറ്റൊരു വിധത്തിൽ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. My soul is restless unless I rest in you, you alone. അപ്പോൾ ഇതൊക്കെ ഈ പ്രാർത്ഥനയുടെ വലിയ കാര്യമാണ്. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതൊന്നുമല്ല ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയുടെ ഉദ്ദേശം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗം തന്നെ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു, ത്രിത്വം തന്നെ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു, ദൈവം തന്നെ നമ്മൾക്ക് നൽകപ്പെടുന്നു. ദൈവം നമ്മോട് കൂടെ, അതാണ് ദൈവരാജ്യം. ദൈവം നമ്മോട് കൂടെ, അതാണ് ദൈവരാജ്യം. ആ ദൈവത്തെ ആണ് നമുക്ക് വേണ്ടത്. ആ ദൈവത്തെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കിട്ടുമോ ഇല്ലയോ, അതാണ് പ്രധാന വിഷയം. അപ്പം നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും നാം ആരോട് പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ പ്രീതിപ്പെടുത്താൻ പരിശ്രമിക്കണം. First step. അതിനുശേഷം നമ്മുടെ ആവശ്യം സൂചിപ്പിക്കണം. കണ്ട് എന്തോ ഒരു കൊച്ചുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന മാതിരി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് നാം സാധാരണയായി ചെയ്യുന്നു. കാരണം ഇത് ഈശോയുടെ തന്നെ ആ എല്ലാ എല്ലാ പ്രാർത്ഥനകളിലും ഉള്ള ഒരു ശൈലിയാണ്. ദൈവപുത്രനാണെങ്കിലും ദൈവം തന്നെയാണെങ്കിലും ഈശോ ആദ്യം പിതാവിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പുകഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അതിനുശേഷമാണ് എന്തെങ്കിലും കാര്യം പറയുക. ഇത് നാം സാധാരണയായി ചെയ്യുന്നു. നമ്മുടെ അപേക്ഷകളുടെ മുമ്പിൽ ഇത് സ്ഥാപിക്കുന്നു. ഓക്കെ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് മാത്രം പറയാൻ കർത്താവ് കൽപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അപ്പോൾ അതിൻ്റെ അകത്ത് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ പറഞ്ഞാൽ മതി. പ്രാർത്ഥന തുടങ്ങിയിട്ടില്ല, ആ പ്രാർത്ഥനയുടെ ആമുഖമാണിത്. അതിനുശേഷമാണ് ഏഴ് യാചനകൾ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് മാത്രം പറയാൻ ഈശോ പഠിപ്പിക്കുന്നു. ദൈവത്തെ സ്തുതിക്കാൻ വളരെയേറെ കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കാൻ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ചിരുന്നില്ല. വളരെ പ്രധാന പോയിന്റാണത്. ഇതാണ് പഴയ നിയമത്തിൻ്റെ ബലഹീനത. പഴയ നിയമത്തെവിടെയും ദൈവത്തെ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ചിരുന്നില്ല. അതാണ് അത് ബ്ലാസ്ഫമി, അത് വലിയ തെറ്റാണെന്നാണ് അവരെ പഠിപ്പിച്ചേക്കണത്. മറിച്ച് ശ്രദ്ധിക്കണം, അടിമകളുടെ അടിമകളുടെ ഭരണാധികാരിയായി അവിടത്തെ ചിത്രീകരിച്ചു. പഴയ നിയമത്തിലെ ഒരു ചിത്രീകരണം ഇതാണ്: ദൈവം ഒരു രാജാവാണ്, അല്ലെങ്കിൽ ദൈവം ഒരു അധികാരിയാണ്. ആരുടെ അധികാരി? അടിമകളുടെ അധികാരി. അതുകൊണ്ടാണ് മുടിയനായ പുത്രൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു കണ്ടോ, ഞാൻ ഇക്കാലം അത്രയും അങ്ങേക്ക് ദാസ്യവേല ചെയ്തിട്ട് ഒരാട്ട് കുഞ്ഞിനെ പോലെ എനിക്ക് വെട്ടിയോ? അപ്പോ ആ അപ്പൊ അപ്പം പറയാണ്, മഴ മോനെ, നീ എൻ്റെ മോനല്ലേ, എനിക്കുള്ളതെല്ലാം എനി നിനക്കുള്ളതല്ലേടാ. ഏ വിനായക ഷോക്കടിച്ച് കാണും. അവൻ പറയാണ്, ഞാൻ അങ്ങേക്ക് ഇക്കാലം അത്രയും ദാസ്യവേല ചെയ്തു. അതുകൊണ്ടാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം, ദൈവം ദൈവം ഒരു അടിമകളുടെ അധികാരിയല്ല, ദൈവം വാത്സല്യം നിറഞ്ഞ ഒരു പിതാവാണ്. അടിമകളുടെ അധി ഭരണാധികാരിയായി അവിടെ ചിത്രീകരിച്ചു. എന്നാൽ അപ്പസ്തോലൻ ക്രിസ്തുവിൻ്റെ ജനതയെക്കുറിച്ച് പറയുന്നു, പൗലോസ് അപ്പസ്തോലനാണ്, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതാണ് പുതിയ നിയമം, അതാണ് ഈശോയിലൂടെ നമുക്ക് തന്നിരിക്കുന്നത്. അതാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കാതുകളിലും അധരത്തിലും ജ്ഞാനസ്നാനം നൽകിയ പിതാവ് കൈവച്ച് പ്രാർത്ഥിച്ചു, എഫാത്ത, നീ നിന്റെ പിതാവിൻ്റെ ശബ്ദം കേൾക്കാൻ, നീ നിന്നെ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ നിന്റെ അധരത്തെ തുറക്കുന്നു. നിന്റെ പിതാവിൻ്റെ സ്വരം കേൾക്കാൻ നിന്റെ കാതുകളെ തുറക്കുന്നു. എഫാത്ത എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ചുമ്മാ അങ്ങ് വിളിക്കുകയല്ല. മാമോദീസ സ്വീകരണത്തിലൂടെയും അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്വീകരണത്തിലൂടെ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ടല്ലാതെ ആർക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പറ്റില്ല. Praise the Lord. അതാണ്. ഓക്കെ, അത് നമ്മുടെ യോഗ്യത മൂലമല്ല, കൃപാവരം മൂലമാണ്. കൃപാവരം മൂലമാണ്. പ്രാർത്ഥനയിൽ പിതാവേ എന്ന് പറയുമ്പോൾ ഇക്കാര്യം നമ്മൾ പ്രകടിപ്പിക്കുന്നു. അതാണ്, ഇത് നമ്മൾ പ്രകടിപ്പിക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണ് പിതാവേ എന്ന് വിളിക്കുന്നത്? എൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവും യേശു ഈശോ എൻ്റെ ആത്മാവിൽ വസിച്ചുകൊണ്ടാണ്, ആ ഈശോയുടെ ശബ്ദമാണ് പരിശുദ്ധാത്മാവാണ് എൻ്റെ ആത്മാവിൽ പിതാവേ എന്ന് വിളിപ്പിക്കുന്നത്. ആ പേര് സ്നേഹത്തെ ഉദ്ദീപിപ്പിക്കുന്നുമുണ്ട്. അതാണ് സ്നേഹത്തെ ഉദ്ദീപിപ്പിക്കുന്നുമുണ്ട്. കാരണം ഒരു പിതാവിനെ മക്കളേക്കാൾ പ്രിയപ്പെട്ടവരായി ആരാണുള്ളത്? Praise the Lord. ഒരു പിതാവിനെ മക്കളേക്കാൾ പ്രിയപ്പെട്ടവരായി ആരാണുള്ളത്? യാചനാപരമായ ചൈതന്യത്തോടെ മനുഷ്യർ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തോട് പറയണം. അതാണ് നമുക്ക് ഒരു മുൻധാരണ ഉണ്ടായിരിക്കണം. ചോദിക്കുന്നവർക്ക് എന്താണ് അവിടുന്ന് കൊടുക്കാതിരിക്കുന്നത്? അതാണ് ആ മുൻധാരണ എന്ന് പറഞ്ഞ ആ കോൺഫിഡൻസ്. ഞാൻ പിതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് പിതാവെല്ലാം എനിക്ക് തരും എന്നുള്ള ആ കോൺഫിഡൻസ്. നമുക്ക് ഒരു മുൻധാരണ ഉണ്ടായിരിക്കണം. ചോദിക്കുന്നവർക്ക് എന്താണ് അവിടുന്ന് കൊടുക്കാതിരിക്കുന്നത്? അവർ മക്കളായിരിക്കണമെന്ന പദവി ആദ്യമേ അവർക്ക് നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ മക്കളായതുകൊണ്ട്, ആ മക്കളായിരിക്കുന്നത് കൊണ്ട് അവർക്കെല്ലാം കൊടുക്കും ആ മക്കളുടെ പദവിക്കനുസരിച്ച്. അതാണ് പിതാവ് പറയുക, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണടാ, മക്കളാണ്, നീ മക്കളാണ്, നീ മകനായതുകൊണ്ട് എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. തുടർന്ന് അവസാനമായി ദൈവത്തെ എൻ്റെ പിതാവേ എന്ന് വിളിച്ചവനെ ആ പിതാവിൻ്റെ പുത്രനായിരിക്കാൻ തനിക്ക് യോഗ്യത ഉണ്ടായിരിക്കുമോ എന്ന ആകുലത അവൻ്റെ മനസ്സിലുണ്ടാവുന്നു. അവസാനമായി ദൈവത്തെ എൻ്റെ പിതാവേ എന്ന് വിളിച്ചവന് ആ പിതാവിൻ്റെ പുത്രനായിരിക്കാൻ തനിക്ക് യോഗ്യത ഉണ്ടായിരിക്കുമോ? അവിടെയാണ് പശ്ചാത്താപം വരുന്നത് എന്ന ആകുലത അവൻ്റെ മനസ്സിലുണ്ടാവുന്നു. ഇതുവഴി സമ്പന്നർക്കും കുലീനർക്കും മുന്നറിയിപ്പ് നൽകുന്നു. അവർ ക്രിസ്ത്യാനികളാകുമ്പോൾ ദരിദ്രരെ അഹങ്കാരത്തോടെ കാണരുത്. കാരണം ദരിദ്രരും ദരിദ്രരായി ജനിച്ചവരും ഞങ്ങളുടെ പിതാവേ എന്നാണ് ദൈവത്തെ വിളിക്കുന്നത്. ദരിദ്രരെ സഹോദരന്മാരായി കാണാത്തവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയാൻ കഴിയുകയില്ല. ഓ അപ്പോൾ അതാണ് ആദിമ സഭയിലുണ്ടായിരുന്നൊരവസ്ഥ. അവർക്കുള്ളതെല്ലാം വിറ്റ് അവരൊന്നിച്ച് ഒരു കോമൺ പൂളായിട്ട് ആവശ്യമുള്ളവർക്കെല്ലാം എടുക്കാവുന്ന മാതിരി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ഇടയിൽ ദാരിദ്ര്യമുള്ളവരായി ആരും ഉണ്ടായിരുന്നില്ല. കണ്ടോ, ഇതായിരുന്നു ആദിമസഭ. അപ്പോൾ ഫ്രത്തലി തൂത്തി, എല്ലാവരും സഹോദരങ്ങൾ.
എല്ലാവരും പിതാവിൻ്റെ മക്കളാണ്, എല്ലാ ജാതി മതസ്ഥരും എന്ന ഒരു മനോഭാവമാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ അകത്തുണ്ടാകേണ്ടത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നമ്മളിവിടെ തൽക്കാലം നിർത്തേണ്ടി വരികയാണ്. ഇത് വളരെ കുറേ ഇതിനകത്ത് നമുക്ക് പഠിക്കാനുണ്ട്. പഠിക്കാനുള്ളതിനേക്കാൾ കൂടുതൽ ഇത് പഠിക്കുന്നതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് മുന്നേറണം. അപ്പോൾ ഇന്നു മുതലുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ ഈ ഒരു വലിയ വിപ്ലവാത്മകപരമായ മാറ്റം നമ്മളുടെ കുടുംബ പ്രാർത്ഥനയിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും കൂടുതൽ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഈശോയോടൊപ്പമാണത് പ്രാർത്ഥിക്കുന്നത്. നിർത്തി നിർത്തി അർത്ഥം മനസ്സിലാക്കി അത് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു പുതിയ സംസ്കാരം നമുക്ക് പടുത്തുയർത്തണം. വരുവീൻ, നമുക്ക് പ്രാർത്ഥിക്കാം.